Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. ഏഴ് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഒരൊറ്റ ഉത്തരവുമായാണ് ഇന്നത്തെ വീഡിയോ. നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമുകളിലും P S C, KTET, SET പോലുള്ള മത്സര പരീക്ഷകളിലും ആവർത്തിക്കാവുന്നതും വേണമെങ്കിൽ വരാവുന്നതുമായ ചോദ്യത്തിൻ്റെ ഉത്തരവും തേടിയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ ആദ്യ ഏഴ് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഒറ്റ ഉത്തരവും കണ്ടെത്താം. ആദ്യ ചോദ്യം, ഇന്ത്യയുടെ പതിനാലാം പ്രധാനമന്ത്രി ആരാണ്? രണ്ടാമത്തേത്, ഒരിക്കൽ പോലും ലോകസഭാ അംഗമായിട്ടില്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മൂന്നാമത്തെ ചോദ്യം, ഹിന്ദുമതക്കാരനല്ലാത്ത ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? സിഖ് വംശജനായ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള പ്രധാനമന്ത്രിയാണിത്. നാലാമത്തേത്, നെഹ്റുവിന് ശേഷം കാലാവധി പൂർത്തിയാക്കി വീണ്ടും അധികാരത്തിലെത്തുന്ന ആദ്യ പ്രധാനമന്ത്രി. അഞ്ചാമത്തേത്, ധനകാര്യമന്ത്രി, റിസർവ് ബാങ്ക് ഗവർണർ എന്നീ പദവികൾ വഹിച്ച ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി. ആറാമത്തെ ചോദ്യം, സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഏഴാമത്തെ ചോദ്യം, പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ സൃഷ്ടാവ് ആരാണ്? ഇങ്ങനെയുള്ള ഏഴ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്നാണ്. ആ ഉത്തരത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you.